അങ്ങനെ ബിരിയാണിയുടെ ചോറ് തയ്യാറാക്കാൻ പോവുകയാണ്. 1 കിലോ അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള അരി തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ വെന്ത് വരുമ്പോൾ നല്ല നീളമുള്ള അരി ബിരിയാണി റൈസിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇനി അതിലേക്ക് നമ്മൾ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് നമ്മളത് ഏകദേശം ഇത് കുതിർത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞാണ് നമ്മളിത് വേവിക്കുന്ന, അല്ലെ നമ്മൾ പറയുമല്ലോ വെന്തെടുക്കുന്ന രംഗങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പം നമ്മളെ ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വളരെ വേഗം കാണിക്കുന്നത്. അപ്പം ഈ ബിരിയാണിയുടെ ഈ ചോറിങ്ങനെ വേവുന്നത് നമ്മൾ ഉപ്പിടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അത് കുറച്ചിട്ടാൽ മതി. അപ്പം ഈ നമ്മൾ എത്ര ശതമാനം ഇടുന്നു അതനുസരിച്ച് നമ്മൾ മറ്റുള്ളതിലൊക്കെ ഉപ്പിന്റെ അളവ് കുറയ്ക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ അരി ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല മുഴുപ്പുള്ള അരിയാണ്. ഇനി നമ്മൾ കിസ്മത്ത് അല്ലെ ഉണക്കമുന്തിരി നമ്മൾ നെയ്ക്കകത്ത് വഴറ്റിയെടുത്ത് വെക്കുകയാണ്. അതിനോടൊപ്പം നിങ്ങൾ കണ്ടാൽ അറിയാം സവാള, അതും നമ്മൾ ചിക്കൻ വറുത്തതിന്റെ അകത്തു നിന്നുള്ള എണ്ണയിലാണ് അത് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണയുടെ അളവ് ഈ ബിരിയാണിയിലൊക്കെ നമ്മൾ വീട്ടിലൊക്കെ വളരെ കുറയ്ക്കുക. ഇനിയുള്ള കാലങ്ങളിൽ ഈ ഓയിലിന്റെ അളവ് കുറച്ചാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് കശുവണ്ടി പരിപ്പ് അതും നമ്മൾ മൂപ്പിച്ച് ഒരു ചെറിയ ചുമപ്പ് അല്ലെ നമ്മൾ പറയില്ല ഒരു ഇളം മഞ്ഞ കളർ മൂക്കുന്ന ഒരു കളറുണ്ടല്ലോ, ആ കളർ വരുമ്പോഴത്തേക്ക് അത് നമ്മൾ മാറ്റും. നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യം ഉള്ള ബിരിയാണിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര ഇട്ടാൽ മതി. കാരണം ഗ്യാസിന്റെ ഒക്കെ പ്രോബ്ലം ഉണ്ട്, അതനുസരിച്ച് അളവുകളൊക്കെ നമുക്ക് ചിലതിനൊക്കെ കുറയ്ക്കാം. അല്ലെങ്കിൽ കശുവണ്ടിക്കൊക്കെ കുറച്ചതിന്റെ കാരണം അത് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾ കൂടി ചേർക്കുക. അതായത് പയർ നമ്മൾ കഷ്ണമാക്കിയതും അല്പം കുമ്പളങ്ങ കഷ്ണമാക്കിയതും നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. അത് നല്ലപോലെ അതും നെയ്ക്കകത്ത് തന്നെയാണ് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ ബിരിയാണി ശ്രദ്ധിച്ചറിയാം, എല്ലാം നെയ്ക്കകത്താണ് വഴറ്റിയെടുക്കുന്നത്. അതും നമുക്ക് ആവശ്യാനുസരണം നെയ്യ് ഉപയോഗിച്ചാൽ മതി, അധികം അമിതമായിട്ട് ഉപയോഗിക്കേണ്ട. അപ്പം ഇതെല്ലാം വഴറ്റിയെടുത്ത് ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ച് നമ്മൾ വെക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അകത്തേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ ആ ചെയ്യുന്ന രീതികളും നമ്മൾ ഈ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പലരും വീട്ടുകളിൽ വെക്കുന്ന ബിരിയാണി കഴിച്ചിട്ട് സദ്യകളിലൊക്കെ പോകുമ്പോൾ കഴിക്കാത്തതിന് കാരണം ചിലപ്പോൾ ഓയിൽ കൂടുതലായി, ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രുചി അതിന് കാണത്തില്ല, ചിലതിന് നല്ല രുചിയായിരിക്കും. അപ്പം ബിരിയാണി എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, അത് നമ്മൾ പറയുന്നത് പൊട്ടിച്ചൊരു 30 മിനിറ്റിനുള്ളിൽ തന്നെ കഴിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ നമ്മൾ ഈ ബിരിയാണിയുടെ ഒരു ഇൻഗ്രീഡിയൻസ് നെയ്യ് പറയുമ്പോൾ അതും നല്ല കമ്പനിയുടെ നെയ്യ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നെയ്യും ഒക്കെ വേണം ഉപയോഗിക്കാൻ. കാരണം ഈ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ അതിന് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് തന്നെ വേണം ഉപയോഗിക്കാൻ. അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ, അതിപ്പോൾ നമ്മൾ ആ സുഗന്ധദ്രവ്യങ്ങൾ ആ നെയ്ക്കകത്തിട്ട് ആ ചാലിച്ച് ഈ അല്പം ചോറും ഒക്കെ ഇട്ട് ഇതിപ്പോൾ ഇട്ടത് സർവ്വസുഗന്ധമല്ലേ. അപ്പോൾ ഇതൊക്കെ ഇടുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ റൈസിലേക്ക് ഇതെല്ലാം പിടിപ്പിച്ചെടുക്കുക. പലപ്പോഴും ഈ ബിരിയാണിയുടെ ഒരു രുചി എന്ന് പറയുന്നത് ഈ പിടിപ്പിച്ചെടുക്കുന്നതിലാണ്. ഈ റൈസിന്റെ ഓരോ മണികളിലും ഇതിന്റെ മണവും ഗന്ധവും ഒക്കെ പിടിച്ചിരിക്കുമ്പോൾ അതിനോടൊപ്പം ഒരു ഇളം ചൂടോടെ ഈ ബിരിയാണി കഴിക്കുമ്പോൾ ബിരിയാണി അല്ലെ ഭക്ഷണപ്രിയരെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ കഴിക്കാനുള്ള ഒരു തോന്നൽ വരും. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ആദ്യം നമ്മൾ ഈ ബിരിയാണിയുടെ ഈ സുഗന്ധദ്രവ്യങ്ങൾ കുറച്ച് അരിയിട്ട് ഇതെല്ലാം ഇളക്കിയെടുക്കുക. എന്ന് വെച്ചാൽ നമ്മളിത് മൊത്തം അരി ഇളക്കുന്നതിന്റെ അകത്ത് തന്നെ ചില അരിമണികൾക്ക് ഒരു പ്രത്യേക രുചി വരുന്നതിന്റെ കാരണം നമ്മൾ ആദ്യം അതെല്ലാം നെയ്ക്കകത്ത് നമ്മളത് പെതുക്കെ ഇളക്കിയെടുക്കും. നമ്മളതിന്റെ അകത്തൊന്നും കളർ ചേർക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചിലരൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ കളറൊക്കെ ചേർക്കും, ബിരിയാണിക്ക് കളർ ഷോ വരാൻ. പക്ഷേ ഇത് അതിനൊന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇതിന് കളർ വരും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ സവാള വഴറ്റിയതും ചിക്കനും ഒക്കെ ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ഇതിനൊരു പ്രത്യേക കളർ വരും. ആ കളറ് കഴിക്കുമ്പോഴാണ് ഇത്. ഇപ്പം നമ്മൾ കണ്ടോ, നമ്മൾ ആ സവാള വഴറ്റിയത് ഇട്ട് കഴിഞ്ഞാൽ, ആ സവാള വഴറ്റി ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇതെല്ലാം ഈ അരിയിലേക്ക് പിടിക്കുകയാണ്. ഈ സവാള വഴറ്റിയതെല്ലാം നമ്മൾ ആ ചിക്കന്റെ ഓയിലാന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചറിയാം, ആ ചിക്കന്റെ ഓയിലുള്ള ആ എണ്ണമയം എല്ലാം ഈ സവാളയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചിക്കന്റെ ഗന്ധവും എല്ലാം ആ സവാളയിലുണ്ട്. അതിനോടൊപ്പം നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ആ ഒന്നും രണ്ടും പാർട്ടുമായിട്ട് അതിന്റെ രീതികളൊക്കെ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ആ ചിക്കൻ എല്ലാം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാണ് നമ്മൾ ഇച്ചിരി ചെറുതാക്കിയ കഷ്ണങ്ങളാക്കിയാണ് വറുത്തിരിക്കുന്നത്. നമുക്ക് സദ്യയിലൊക്കെ ആണെങ്കിൽ അത് ഇച്ചിരി വലുതാക്കിയാണ് കഷ്ണങ്ങൾ ഇടുന്നത്. അപ്പം നമ്മൾ അത് ചെറുതാക്കി ഇടുമ്പോൾ ഒന്നാമത്തെ കാരണം അത് നല്ലൊരു മൊരിഞ്ഞ് കിട്ടും. അതുപോലെ നമ്മളിത് റൈസിലേക്ക് ഇടുന്നോണ്ട് അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ റൈസ് പൂർണ്ണ വെന്ത് പോകരുത്. വെന്ത് പോയ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ കുടയുന്നൊരു രംഗമുണ്ട്. അപ്പോൾ ആ രംഗം ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ അതിന് മുമ്പ് തന്നെ ഒരു പാചകം ചെയ്യുന്ന ആൾ അത് ചിന്തിച്ച് ഇത് മണി പോലെ ഇരിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ അമിത വേവാവാതെ ഒരു പരുവം വേവി നിർത്തണം. അതുപോലെ ചിക്കനൊക്കെ നമ്മൾ പല ലെയറായിട്ടിട്ട് ഈ സവാളയും ഈ പറയുന്ന വഴറ്റിയ സവാള അതുപോലെ തന്നെ നമ്മുടെ ഈ ഉണക്കമുന്തിരിങ്ങായും കശുവണ്ടി പരിപ്പും ഇതെല്ലാം ചേർത്ത് ഘട്ടം ഘട്ടമായിട്ട് ചേർത്ത് ഈ ബിരിയാണി ചോറിലേക്ക് പലതും നമ്മൾ ചെതറിയിട്ട് ഇങ്ങനെ ഇത് വെക്കുമ്പോൾ ഇതിന്റെ യഥാർത്ഥ രുചി എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ആവിയിൽ ഇത് വരുമ്പോൾ വീണ്ടും ഈ ഓരോ അരിയിലേക്കും അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി ചോറിലേക്കും ആ ഇതിന്റെ സത്തുഗുണം പിടിക്കുകയും ഇതിനൊരു പ്രത്യേക രുചിയിലേക്ക് പോവുകയും ചെയ്യും. പലപ്പോഴും ബിരിയാണിയുടെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഇതിന്റെ ഈ അരിമണികളുടെ ഒരു പ്രത്യേക രുചിയും ചിക്കന്റെ ടേസ്റ്റും അതിനോടൊപ്പം ഈ ഓയിലുകളുടെയും ഈ കശുവണ്ടി പരിപ്പിന്റെയും മുന്തിരിങ്ങ വഴറ്റിയ നെയ്യിലുള്ളതിന്റെയും ഇതിന്റെയെല്ലാം രുചികളാണ് നമുക്കിതിനെ പ്രിയങ്കരമാക്കുന്നത്. ഇതിനോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾ ടൂറിസവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളാണ് സംസാരിക്കുന്നത്. അതിലെ ഒരു സബ്ജക്റ്റ് മാത്രമാണ് കൾനറി. ഈ വിഷയങ്ങൾ കാണിക്കുന്നതിനോടൊപ്പം നമ്മൾ ടൂറിസത്തിലെ വിവിധ സെഗ്മെന്റുകളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയെ പ്രൊമോട്ട് ചെയ്യുന്ന വിഷയങ്ങളാണ് കൂടുതലും പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള സാധാരണ ജനങ്ങളുടെ ഓരോ വിഷയങ്ങളെയും പരാമർശിച്ചിട്ടുള്ളതും അതുപോലെ നിരവധി സാമൂഹിക സാമ്പത്തികമായ ചുറ്റുപാടുകൾ, ഇന്നത്തെ പ്രതിസന്ധികളൊക്കെ ബന്ധപ്പെടുത്തിയുള്ള ലേഖനങ്ങളും ഒക്കെ എൻ്റെ ഫേസ്ബുക്ക് പേജ് വായിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ യൂട്യൂബിൽ ഇതിൻ്റെയൊക്കെ ടൂറിസം വീഡിയോകൾ, അതിന് നമുക്ക് പോസ്റ്റൊന്നും നമുക്കിടാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തികയാത്തതുകൊണ്ട് അത് വീഡിയോകൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വില്ലേജ് ടൂറിസം എന്ന് പറഞ്ഞ ആശയത്തെ ഞാൻ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണുന്ന നിങ്ങളെ സംബന്ധിച്ചോളം തരുന്ന ഒരു സപ്പോർട്ടാണ് നമ്മുടെ ഓരോ ഘട്ടവും വിജയത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും പാചകക്കൂട്ടിൻ്റെ രസ കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പം ശ്രദ്ധിച്ചറിയാം, നമ്മുടെ വീട്ടിലെ ആവശ്യമുള്ള പാചകം ചെയ്യുമ്പോൾ നമ്മൾ ആ ചിക്കൻ വറുത്തതും ചിക്കൻ ഇതിൽ നിന്ന് തന്നെ കറി വെച്ചതും, അപ്പം ഒരു 3 കിലോ 2.5 കിലോ ചിക്കൻ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നാൽ ഏറ്റവും ഉയർന്ന ഒരു കോഴിയെ വാങ്ങിച്ച് നമ്മൾ തൂക്കമുള്ള ഒരു കോഴിയെ വാങ്ങിച്ച് നമ്മളെ കറിയും ഈ വറുക്കാനുള്ളതും എല്ലാം അതിൽ നിന്ന് തന്നെ ലഭിക്കും. നമ്മൾ അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് ചെയ്ത് കറി ഉണ്ടാക്കുന്നു, വറുത്ത ചിക്കൻ ഇതിലേക്ക് ഇടും. അപ്പോൾ ഏകദേശം ഒരു ബജറ്റ് പ്ലാനിങ് ആണ് വില്ലേജിലൊക്കെ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലൊക്കെ കാണുന്ന ഓരോ വീട്ടുകളിലെയും കാഴ്ചകളും കാഴ്ചപ്പാടുകളും എന്ന് ഞാൻ പറയും. കാരണം വളരെ ബുദ്ധിപരമായും അതോടൊപ്പം തന്നെ എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞു, റൈസിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം റൈസ് അധികം അല്ല അരി അധികം വേവാതെ കുറച്ച് വേവ് കുറച്ച്, എന്നിട്ട് നമ്മളിപ്പം നമ്മൾ വെള്ളം തളിക്കുന്നത്. ഈ വെള്ളം തളിക്കുന്നത് എന്തിനാ ചോദിച്ചാൽ ഇതിൻ്റെ അടി കരിയാതിരിക്കുക. നമ്മൾ വീണ്ടും ഇത് ആവിയിലൊന്ന് കുമറിച്ചെടുക്കുക. അപ്പം ഈ ചിക്കൻ്റെ സ്മെല്ലും ഈ അതിൻ്റെ എണ്ണമയും ഒക്കെ സത്യത്തിൽ ഈ അരിയിലേക്ക് റൈസിലേക്ക് പിടിക്കുന്നുണ്ട്. അപ്പോൾ പിടിക്കുന്നതിനൊപ്പം ഇതിൻ്റെ ഒരു ഇത് ചേരുമ്പോൾ ഉള്ള ഒരു കളർ രൂപീകരണം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. ഇപ്പം നമ്മൾ വൈറ്റാണ് ഈ ബിരിയാണി റൈസ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി വരുമ്പോൾ ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ പാചകത്തിൻ്റെ ഒരു വ്യത്യസ്തത. നമ്മളെപ്പോഴും പാചകം ശ്രദ്ധിച്ചറിയാം, നമ്മൾ ബുദ്ധിപരമായും ശാസ്ത്രീയമായും ഒക്കെയാണ് ഓരോ പാചകങ്ങളുടെയും രീതികളെന്ന് നമ്മൾ അതിനെ വിശദമായി പഠിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം എല്ലാം കുമറിയിരിക്കുന്നു. അതിനാണ് നമ്മൾ ഏറ്റവും ക്വാളിറ്റിയുള്ള റൈസ് വാങ്ങിക്കണമെന്ന് തന്നെ പറയുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള റൈസ് നല്ല നീളം കാണും. നമ്മളിപ്പം അതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു നാരങ്ങ മതി, 2 പീസ് പിഴിഞ്ഞൊഴിച്ചു. ഇനി നമ്മൾ സാധാരണ കൈതച്ചക്ക അരിഞ്ഞുണ്ടെങ്കിൽ അത് നമ്മൾ ഇട്ടാൽ മതി. പക്ഷെ നമ്മളിവിടെ കൈതച്ചക്കയുടെ എസൻസ് ആണ് ഒഴിക്കുന്നത്. കാരണം അതിന് ഒരു കാരണമുണ്ട്. ഒന്ന്, ചിലർക്ക് ആഹാരം കഴിക്കാനൊരു ആസക്തി ഉള്ളവൻ എസൻസ് ഉപയോഗിക്കും. നമ്മൾ വളരെ കുറച്ച് എസൻസ് ഉപയോഗിക്കുന്നുള്ളൂ, പേരിന് മാത്രം. പക്ഷേ എസൻസ് ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കൈതച്ചക്ക ഉണ്ടെങ്കിൽ കൈതച്ചക്ക വാരി വിതറി ഇളക്കുക. അപ്പോൾ അത് ബിരിയാണിക്കൊരു പ്രത്യേക രുചി വരും. ഇനിയിപ്പം നമ്മൾ പറയാൻ പോകുന്നത് അതിൻ്റെ ഇളക്കി രീതിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് ഇളക്കി നമ്മൾ അതിനെ ഒരു പ്രത്യേക കളറിലെത്തിക്കുന്ന രംഗമാണ് ഇനി കാണുന്നത്. നമ്മൾ ഇതിനെ ഇളക്കുന്നത് ശ്രദ്ധിച്ചറിയാം, നമ്മൾ ഇത്രയും നേരം അത് ആവിയിൽ വെച്ചത് വളരെ സൂക്ഷിച്ച് അത് ഓരോ ഭാഗവും ഇളക്കി യോജിപ്പിക്കുന്നു. ഇനി നമ്മൾ ശ്രദ്ധിച്ചറിയാം, ആ വെള്ള ഉള്ള അരി അത് ഈ സവാളയുടെയും ഈ പറയുന്ന ചിക്കൻ്റെ ഒക്കെ കളറുകൾ അതിലേക്ക് ആഡ് ചെയ്യുകയും അതിനെ നമ്മൾ കൃത്രിമമായ കളറല്ലാതെ ആ ഭക്ഷ്യ വിഭവങ്ങളുടെ ഒക്കെ കളറുകൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന നേരത്തെ നമ്മൾ വഴത്തി ഇട്ടിരിക്കുന്നതിൻ്റെ എല്ലാം കളറുകൾ ആ അരിയിലേക്ക് ചേരുന്നു. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഓയിലും അരിയിലേക്ക് വരികയും ആ അരി ചിതറിക്കിടക്കുകയും അമിതമായ ഓയിൽ ഡയറക്റ്റ് നമ്മുടെ ശരീരത്തേക്ക് പ്രവേശിക്കുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഏത് ഭക്ഷണ സാധനങ്ങൾ രൂപീകരിക്കുമ്പോഴും അതിൻ്റെ പാചകത്തിലെ ഓയിലിൻ്റെ അളവ് കുറച്ചാൽ പോലും അതിനെ മനോഹരമായി നമുക്ക് ആ ബിരിയാണി രൂപീകരിക്കുന്ന രീതി വ്യത്യസ്തമാണ്. ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചറിയാം, നല്ല മനോഹരമായി ഇളക്കി ചേർക്കുകയാണ്. അപ്പം ഈ ഇളക്കി ഇങ്ങനെ നമ്മൾ അത് പ്ലേറ്റിലേക്ക് വിളമ്പുമ്പോൾ ആ ചിക്കനും അതിൻ്റെ സ്മെല്ലും, അല്ലെ നമ്മൾ പറയുക ആ വഴത്തിയ സവാള അല്ലെ സ്പൈസസുകളെല്ലാം അത് ചേർന്ന് വരികയും അതിനോടൊപ്പം തന്നെ നമ്മൾ ഇളക്കി ഇത് കൊടുക്കുമ്പോൾ പലയിടത്തും ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് എല്ലാവർക്കും നമ്മൾ ഈ പാചകം ചെയ്യുന്ന ആൾക്കോ അല്ലെങ്കിൽ ആ പാചകം വിളമ്പുന്ന ആൾക്കോ ഓരോരുത്തരുടെയും പ്ലേറ്റിലേക്ക് വേണ്ട കഷ്ണങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു ധാരണയുണ്ടെന്നുള്ളതും അത് വലിയ രീതിയിൽ ചെയ്യുമ്പോൾ അപ്പോൾ ഇതെല്ലാം ഈ പാചകത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇതെല്ലാം ഇളക്കി പിടിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗന്ധം വരുന്നു. അതിനോടൊപ്പം തന്നെ ഓരോ വ്യക്തിക്കും വേണ്ടിയ കഷ്ണങ്ങൾ, അപ്പം കഴിക്കാനുള്ള സലാഡുകൾ. നമ്മൾ ഈ തെക്കൻ ബിരിയാണി കഥ എന്ന് പേരിട്ട് തന്നെ നമ്മളിതിനൊരു വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ ആശയങ്ങൾ പറയുന്നത്. ഈ ആഹാര സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത് വിഷരഹിതമാണ്, അല്ലെ നമ്മൾ കഴിക്കുന്നതിന് ഓയിൽ കണ്ടന്റ് കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കാണിച്ചാണ് ഇതിൽ ഈ ചിക്കനിൽ നിന്നും എടുത്ത് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ സലാഡ് ആദ്യ രംഗത്ത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളിതിൻ്റെ 3 പാർട്ടായിട്ട് കാണിക്കാനുള്ള കാരണം, നമ്മൾ ഒരു പാർട്ടായിട്ട് കാണിച്ചാൽ ഈ കഥ ഒത്തിരി നീണ്ടുപോവുകയും കാണുന്ന പ്രേക്ഷകർക്ക് ഇതൊരു ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യും. കാരണം ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ആ സ്പൈസസ് ഒക്കെ ചേർന്ന് ആ ബിരിയാണിയുടെ മനോഹരമായ ആ നിറവും അതിനോടൊപ്പം തന്നെ നല്ല മണവും ഉണ്ട്. അപ്പം മണം നമുക്ക് വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പം ഇനിയും നമ്മളത് കഴിക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഓരോ മണിയിലേക്കും അധികം ഓയിലില്ല. നമുക്ക് കഴിക്കുവാൻ ഏറ്റവും രുചികരമായ ബിരിയാണിയാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ സമയം കിട്ടുമ്പോഴോ വല്ലപ്പോഴോ ഒക്കെ ഒരു വീട്ടിൽ ചെയ്താൽ തീർച്ചയായിട്ടും അതൊരു പ്രത്യേക അനുഭവം തന്നെ. നമ്മൾ തന്നെ ആ ചിക്കൻ കറി ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. ഇതിൻ്റെ പാർട്ട് 1 2 ഓരോ ഘട്ടങ്ങളാണ് കാണിച്ചത്. ഇപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കി അതിനെ ഇനി നമ്മൾ കഴിക്കണം. നമ്മൾ സലാഡൊക്കെ നമ്മളിങ്ങനെ ബിരിയാണി കഴിക്കുമ്പോൾ നല്ല പോലെ തന്നെ കഴിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എങ്കിലേ നമുക്കതിന് ഒരു സ്വാദിഷ്ടമായി കഴിക്കുവാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നിങ്ങൾ കാണുവാൻ മറക്കരുത്. ഓരോ കാഴ്ചകളും വ്യത്യസ്തവും അറിവുകളും അനുഭവങ്ങളും നമ്മുടെ ഗ്രാമങ്ങളുടെ ലളിതമായ കാഴ്ചകളുമാണ്.